നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു ബോട്ടിൽ ആർട്ടും അതിൽ വെച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു പൂക്കളും നമ്മൾ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ വെക്കുന്ന ഈ ഒരു സ്ഥലത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ ഈ ഗ്ലാസ്സിലൊക്കെ വല്ലാണ്ട് പൊടി പിടിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ ഗ്ലാസ്സിൽ പൊടി പിടിച്ചതെല്ലാം ഏട്ടനൊന്ന് തുടച്ചു തരുന്നുണ്ട്. ഇതിൽ വെച്ച് കൊടുത്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളെല്ലാം നമ്മുടെ ചാനലിൽ കുറേ മുൻപ് ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ്. ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു ബോട്ടിൽ ആർട്ട് അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. നമ്മളതിനകത്ത് വെച്ച് കൊടുത്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഒന്ന് കണ്ടാലോ? ഈ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തെടുക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനലിലൊന്ന് പോയി നോക്കുക. നമ്മുടെ ഈ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ നമ്മളൊരു അടിപൊളി ക്രാഫ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.